മുത്തച്ഛന്റെ പിറന്നാളിന് കിടിലൻ പാട്ടുമായി വേദി കീഴടക്കിയ കുഞ്ഞുമോന്റെ പാട്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ആലായാൽ തറവേണം എന്ന പാട്ടാണ് നാലു വയസ്സുകാരൻ ജാതവേദ് പാടി തകർത്തത്. അമ്മയുടെ അച്ഛന്റെ പിറന്നാളിന് വേദു സ്റ്റേജിൽ പാടിയ പാട്ട് ആരോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതോടെയാണ് വൈറലായത്. കണ്ടവരുടെ എല്ലാം മനസ്സ് കവരുന്നതായിരുന്നു വേദുമോന്റെ പാട്ട്. മകനെ കേരളക്കര ഏറ്റെടുത്തതിൽ ഏറെ സന്തോഷത്തിലാണ് ജാതവേദിന്റെ മാതാപിതാക്കളായ വൈശാഖ് കൃഷ്ണനും മൃദുലയും. കാരണം ജീവിതത്തിലേക്ക് കിട്ടുമോ എന്ന് കരുതിയിരുന്ന കുഞ്ഞാണ് അവൻ. ജനനം മുതൽ ആശുപത്രികളോടും മരുന്നുകളോടും പടവെട്ടി പടുത്തുയർത്തിയതാണ് വേദുവിന്റെ കുരുന്ന് ജീവൻ. ജനനത്തിലെ ജാതവേദിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മുച്ചുണ്ട് ഉണ്ടായിരുന്നതിനാൽ അത് കാരണമുള്ള ബുദ്ധിമുട്ടുകളാണെന്നായിരുന്നു ആദ്യം കരുതിയത്. മുച്ചുണ്ട് സർജറിക്കായുള്ള പരിശോധനകൾക്കിടെയാണ് ഇടയ്ക്കിടെ എത്തുന്ന ശ്വാസതടസ്സം മുച്ചുണ്ടിന്റെ പ്രശ്നമല്ലെന്നും ഗുരുതരമായ ന്യൂറോ സംബന്ധിയായ രോഗമാണെന്നും ഡോക്ടർമാർ കണ്ടെത്തുന്നത്. അങ്ങനെ ആദ്യത്തെ സർജറി മൂന്നാം മാസത്തിൽ നടത്തി. സിസേറിയനു ശേഷം വിശ്രമം പോയിട്ട് കുഞ്ഞിനെ ഒന്ന് ലാളിക്കാൻ പോലും കഴിയാതിരുന്ന കെട്ടകാലം എങ്ങനെ കടന്നുവെന്ന് ഇപ്പോഴും അറിയില്ല മൃദുലയ്ക്ക്. സർജറി കഴിഞ്ഞ് ഒരു മാസം മുറിക്കുള്ളിലായിരുന്നു കുഞ്ഞിന്റെ ജീവിതം. കുട്ടി കമിഴ്ന്നു വീഴാൻ ശ്രമിക്കുന്ന സമയം പക്ഷേ ഒന്ന് തിരിയുക പോലും ചെയ്യരുതെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. പൂർണ്ണ ആരോഗ്യവാനായതിനു ശേഷം ഏഴാം മാസത്തിൽ മുച്ചുണ്ടിനുള്ള സർജറി നടത്തി. സർജറിയും അസുഖങ്ങളുമെല്ലാം ശാരീരിക വളർച്ച അല്പം പതുക്കെയാക്കി. ഒരു വയസ്സു കഴിഞ്ഞപ്പോൾ തലയുറച്ചു. മൂന്നാം വയസ്സിൽ നടന്നു തുടങ്ങി. വീടിനടുത്ത പ്ലേ സ്കൂളിൽ ചേർത്തതോടെ ആളുകളോട് ഇടപഴകാനുള്ള മടിയും ഇല്ലാതായി. ആദ്യമൊക്കെ നടക്കുമ്പോൾ വീഴുമോ കുട്ടികളെ തട്ടുമോ എന്നൊക്കെയുള്ള പേടിയായിരുന്നെങ്കിലും ഇന്ന് ഡബിൾ സ്ട്രോങ് ആണ് വേദു. സംസാരിക്കാൻ സ്പീച്ച് തെറാപ്പി വേണ്ടിവരുമെന്ന് കരുതിയെങ്കിലും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി അവൻ സംസാരിച്ചു തുടങ്ങി. യൂട്യൂബ് നോക്കി രണ്ടര വയസ്സിലെ അക്ഷരങ്ങളും അക്കങ്ങളും പഠിച്ചു തുടങ്ങി. ഇന്ന് സംഗീതവും അക്ഷരങ്ങളുമാണ് വേദുക്കുട്ടന്റെ ലോകം. സംഗീതാധ്യാപികയായിരുന്ന അമ്മൂമ്മയാണ് വേദുവിന്റെ ഗുരു. അമ്മൂമ്മയുടെ പാട്ടുകൾ എല്ലാം പഠിച്ചെടുത്തു. അവനിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കായി ക്ഷമയോടെ കാത്തിരുന്ന നാളുകളായിരുന്നു വൈശാഖിനും കുടുംബത്തിനും ഈ നാലു വർഷവും. ഇന്ന് വേദു തെളിമയോടെ പാടുമ്പോൾ, കാലുറച്ചു നടക്കുമ്പോൾ പിന്നിട്ട വഴികളിലെ വേദനകളെല്ലാം ഇവർ മറക്കുന്നു.